അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എല്ലാവർക്കും സുഖല്ലേ, റാഹത്തല്ലേ? വെള്ളിയാഴ്ച രാവാണല്ലേ? പടച്ചോനോട് ദുആ ചെയ്താൽ സ്പെഷ്യലി ഓന് നമുക്ക് പ്രത്യേക ഉത്തരം തരുന്ന ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകല് എന്നുള്ളതൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും അകറ്റിത്തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരായ സത്യവിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അള്ളാഹ്. ഈ ഒരു പ്രത്യേക രാവിലെ നിങ്ങൾക്ക് വളരെ പ്രത്യേക ഒരു അമല പറഞ്ഞു തരുന്നത്. മേ ബി നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് കൊതിച്ചൊരു അമലായിരിക്കും. എന്താണെങ്കിലും നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. എന്താണെന്ന് നിങ്ങൾക്ക് തമ്പനയിലും അതുപോലെ ടൈറ്റിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. എന്താണെങ്കിലും ഇൻഷാ അള്ളാഹ് ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞാൽ വേഗം ഞാൻ എന്ത് ചെയ്യുക, ആ അമല് പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. നമ്മുടെ പല സാധനങ്ങളൊക്കെ നഷ്ടപ്പെടാറുണ്ടല്ലേ, പലരുടെയും ഗോൾഡ്, അതുപോലെ പൈസ, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട personal identities, I D card, Aadhaar card, licence, ഇതുപോലത്തെ കാര്യങ്ങൾ, അതുമല്ലെങ്കിൽ മറ്റു നമുക്കത്രയും വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവാറുണ്ടല്ലേ. പല ആളുകളുടെയും അറ്റ് these moment ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ. അത് തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും ദുആ ഉണ്ടോ, ഇസ്മുണ്ടോ, സൂറത്തുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ വളരെയധികം യൂസ്ഫുള്ളാകുന്ന ഒരു അമലാണ് ഈ പറഞ്ഞു തരുന്നത്. എന്താണെങ്കിലും ഞാൻ കാര്യം പറഞ്ഞുതരാം, അമല് പറഞ്ഞുതരാം, നിങ്ങൾ വളരെ കൃത്യമായി ഇത് കേട്ടിട്ട് ഇതുപോലെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ മഹാനവറുകളെക്കുറിച്ച്, വലിയ മഹാനാണ്. മഹാനവറുകൾ പറയുന്നുണ്ട്, പൂർവികർ വല്ലതും നഷ്ടപ്പെട്ടു പോവുകയോ പാഴായി പോവുകയോ ചെയ്താൽ സൂറത്തുൽ ളുഹ ഓതി അതിനെ വീണ്ടെടുക്കുന്നതായിരുന്നു എന്ന്, അല്ലെങ്കിൽ വീണ്ടെടുക്കാറുണ്ടായിരുന്നു എന്ന്. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ ളുഹ അറിയാലോ, വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് പറയുന്ന സൂറത്തുൽ ളുഹ. എന്താണെങ്കിലും ഈ സൂറത്ത് ഓതിയിട്ട് നമ്മുടെ പൂർവികരൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനം നഷ്ടപ്പെട്ടു പോയാൽ അതിനെ കണ്ടെടുക്കാറുണ്ടായിരുന്നു എന്ന്. ഇനിയൊരു പ്രത്യേക അമല് മഹാനവറുകൾ നിർദ്ദേശിക്കുന്നുണ്ട്. എങ്ങനെ അറിയോ, നമ്മുടെ എന്തെങ്കിലുമൊക്കെ സാധനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ നമ്മൾ വെള്ളിയാഴ്ച ദിവസം അഥവാ നാളെ, അതാണല്ലോ വെള്ളിയാഴ്ച ദിവസം, ഇത് രാവാണല്ലോ, വെള്ളിയാഴ്ച ദിവസം ലുഹാ നിസ്കാരം ഉണ്ടല്ലോ, പ്രത്യേകിച്ചുള്ളൊരു നിസ്കാരമാണ് ലുഹാ നിസ്കാരം. ഈ നിസ്കാരം അറിയാത്തവർ ജസ്റ്റ് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ലുഹാ നിസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെയാണ് എപ്പോഴാണ് എന്നുള്ളതൊക്കെ കൂടുതലായിട്ട്. എന്താണെങ്കിലും ഈ ലുഹാ നിസ്കാരം കൂടിയത് എട്ട് റക്കായത്താണ്. രണ്ട് റക്കായത്ത് ചുരുങ്ങിയത്, നാല് നിസ്കരിക്കുക, എട്ട് വരെ നമുക്ക് എന്ത് ചെയ്യാം നിസ്കരിക്കുക. ഏറ്റവും കൂടിയത് എട്ട് റക്കായത്താണ്. ഒരാൾ ഇങ്ങനെ ലുഹാ നിസ്കാരം എട്ട് റക്കായത്ത് നിസ്കരിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ സൂറത്ത് വല്ലുഹ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഇത് ഏഴ് പ്രാവശ്യം പാരായണം ചെയ്ത് ഈ പറയുന്ന ദുആവും ഒരാൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നഷ്ടപ്പെട്ട ആ ഒരു കാര്യം അവനിലേക്ക് തിരികെ എത്തിക്കുന്നതാണ്. അതിലേക്കുള്ള മാർഗങ്ങൾ അല്ലാഹു എളുപ്പമാക്കി കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ദുആ പറഞ്ഞുതരാം.
യാ ജാമിഅൽ അജായിബി യാ റാദ കുല്ലി ഗായിബിൻ യാ ജാമിഅ ശതാത്ത് യാ മൻ മഖാലീദൽ ഉമൂരി ബിയദിഹി ഇജ്മഅ അലയ്യ ളായിഇ ഔ ഇജ്മഅ ളായിഅ ഫുലാൻ ബിൻ ഫുലാനിൻ അലൈ ലാ ജാമിഅ ലഹു ഇല്ലാ അൻത്. ഇതാണ് ദുആ. ഈ ദുആ നമ്മൾ എന്ത് ചെയ്യുക? മനസ്സറിഞ്ഞിട്ട് ളുഹാ സൂറത്ത് ഏഴ് പ്രാവശ്യം പാരായണം ചെയ്തതിന് ശേഷം ഇത് നമ്മൾ മനസ്സറിഞ്ഞിട്ട് ചൊല്ലിയാൽ അതിലേക്കുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരുന്നതാണ്. വഫഖനല്ലാഹ്. അമല് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ വെള്ളിയാഴ്ച ളുഹാ നിസ്കാരം എട്ട് റക്അത്ത് നിസ്കരിക്കുക. അതിനുശേഷം ഏഴ് പ്രാവശ്യം സൂറത്ത് ളുഹാ പാരായണം ചെയ്യുക. അതിനുശേഷം ഈ ദുആവും ചൊല്ലുക. ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.